ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിൽ കനത്ത മഴ, പുഴകൾ കരകവിഞ്ഞൊഴുകി. അടയ്ക്കാക്കുണ്ട് മലയോരത്ത് പെയ്ത കനത്ത മഴയിലാണ് കാളികാവിലെ ചെറുപുഴ, അരിമണൽ പുഴ എന്നീ പുഴകൾ കരകവിഞ്ഞൊഴുകിയത്. പുഴ കരകവിഞ്ഞതോടെ റോഡുകളും കൃഷിയിടങ്ങളും വെള്ളത്തിലായി. മലയോര ഹൈവേയുടെ ഭാഗമായ ഇവിടെ റോഡ് ഉയർത്തിയിട്ടും വെള്ളം പൊങ്ങിയത് ആശങ്ക വർദ്ധിപ്പിച്ചു. അടയ്ക്കാക്കുണ്ട്, ചെങ്കോട് ഭാഗങ്ങളിൽ കൃഷിയിടങ്ങൾ വെള്ളത്തിലായിട്ടുണ്ട്.